39-ാമത് സംസ്ഥാന യൂത്ത് സൂപ്പർ സോൺ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് വടകര ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തുടക്കമായി. പരിപാടി മുൻ ഇന്ത്യൻ വോളിബോൾ ക്യാപ്റ്റൻ ജോബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ LP school indoor സ്റ്റേഡിയത്തിൽ 2 ദിവസങ്ങളിലായാണ് യൂത്ത് വോളിബോൾ നടക്കുന്നത്. ഇന്ന് നടന്ന വനിതാ മത്സരത്തിൽ എറണാകുളം, തൃശൂർ, കോഴിക്കോട്, പത്തനംതിട്ട എന്നീ ടീമുകളാണ് മാറ്റുരച്ചത്. നാളെ പുരുഷ ടീമുകളുടെ മത്സരമാണ് നടക്കുന്നത്. ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾക്ക് വടകരയിലെ പരേതനായ ഡോക്ടർ കെ.സി. പവിത്രൻ സ്മാരക ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് മുൻ സംസ്ഥാന താരം പി.എം. സതീശൻ സ്മാരക ട്രോഫിയും നൽകും. ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് ദേശീയ യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് പങ്കെടുക്കുന്ന സംസ്ഥാന ടീമിനെ തിരഞ്ഞെടുക്കുക. രാവിലെ പി.എം. മണി ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ വോളിബോൾ ടീം ക്യാപ്റ്റനായിരുന്ന ജോബി ജോസഫ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
തോന്നുന്നുണ്ട്. അത് ഞാൻ കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പം വടകര എന്നും പ്രിയപ്പെട്ടതാണ്. ഒത്തിരി സുഹൃത്തുക്കളുണ്ട്, നല്ല നല്ല സുഹൃത്തുക്കൾ, വോളിബോൾ ഫീൽഡിലുള്ളവരും അല്ലാത്തവരുമായിട്ട്. എല്ലാവരുടെയും പേരൊന്നും ഞാൻ പറയുന്നില്ല. ഒത്തിരി പേര് ഇതിലും ബന്ധങ്ങൾ സൂക്ഷിക്കുന്നവരുണ്ട്. അതുകൊണ്ട് വടകര എന്നും പ്രിയപ്പെട്ടതാണ്. പൊതുവെ ഞാൻ ഇങ്ങനെയുള്ള ചടങ്ങുകളിൽ അധികം പോകാറില്ലാത്ത ഒരാളാണ്, ഭക്ഷണത്തിനും മറ്റുമൊക്കെ. പക്ഷെ വടകരയിലെ സുഹൃത്തുക്കളൊക്കെ ക്ഷണിക്കുമ്പോൾ നമുക്ക് നോ എന്ന് പറയാനൊരു വലിയ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയാണ് സന്തോഷത്തോടെ ഇവിടെ വരാൻ തീരുമാനിച്ചതും നിങ്ങളെയൊക്കെ കാണാനും സാധിച്ചത്. എന്നെയൊക്കെ ഇപ്പോഴും എത്ര വർഷമായി, ഒത്തിരി വർഷമായി കളിയാക്കി, ഇപ്പോഴും ഓർത്തിരുന്ന് വിളിക്കുന്നതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. കാരണം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം വോളിബോൾ എന്ന് പറയുന്ന ഒത്തിരി ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നൊരു കളിയൊന്നും അല്ല. ടിവിയിലോ പേപ്പറിലോ ഒന്നും കണ്ടത്ര ആൾക്കാരെ ഒന്നും ഓർത്തിരിക്കേണ്ട കാര്യങ്ങളില്ല, ഒരു പ്ലെയറിനെ ഒന്നും. പക്ഷേ ഇപ്പോഴത്തെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇപ്പോഴും പലരും വിളിക്കുന്നു ഒക്കെ ഓർക്കുമ്പോൾ നമുക്ക് തന്നെ ചെറിയ സന്തോഷമൊക്കെ തോന്നും. കാരണം ഈ ഒരു ബന്ധങ്ങൾ മാത്രമാണ് നമുക്ക് പിന്നെ ഈ കളി കൊണ്ട് നടത്തം കൊണ്ട് നമുക്ക് മിച്ചമായിട്ടുള്ളത് ശരിക്കും.
വടക്കേ മേഖലയിലെ മലയോര പ്രദേശത്ത് ചെറുപുഴയിൽ നിന്ന് ഇന്ത്യൻ വോളിബോളിന്റെ ചരിത്രത്തിലേക്ക് വന്ന ആളാണ് ശ്രീ ജോബി ജോസഫ്. ഒട്ടേറെ മലയാളികൾ നമ്മളെ ഇന്ത്യൻ ടീമിൽ സുവർണ താരങ്ങളായിട്ടുണ്ട്. നമുക്കറിയാം, ഉണ്ണികൃഷ്ണൻ സർ, ജിമ്മി ജോർജ്, സിറിൽ വെള്ളൂർ ഒക്കെ തുടങ്ങിയവരുടെ പിൻഗാമിയായിട്ട് വന്നിരിക്കുന്ന നമ്മളെ ജോബി ജേക്കബ് എക്കാലത്തെയും മികച്ച കളിക്കാരനായി.